Welcome back to our YouTube channel. എല്ലാവർക്കും ഫാൻറ്റസി വേണ്ടി പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞങ്ങൾ ഇന്ന് കുഞ്ഞു വിശേഷങ്ങളായിട്ടാണ് വന്നിരിക്കുന്നത്.
നമ്മളിങ്ങനെ നമ്മളെ
എന്തുവാ പറയുന്നേ? നീ എന്തുവാ പറയുന്നേ? എല്ലാവർക്കും സുഖമാണോ നോക്കി.
സുഖാടേ, എല്ലാരും സുഖാടേ.
ലൈക്ക് ചെയ്യാൻ പറയും.
എല്ലാരും സുഖാടേ.
എല്ലാവരും ലൈക്ക് ചെയ്യാൻ പറ. എല്ലാവരും ലൈക്ക് ചെയ്യുന്ന ഇങ്ങനെ എങ്ങനെയാ ലൈക്ക് ചെയ്യുന്നത്? ആ ലൈക്ക് ചെയ്യുന്നത്. ആ ലൈക്ക് ചെയ്യും. നീ ഉറങ്ങാത്ത എന്ത്? ഒരു പാട്ട് പാട്. നൂറല്ലേ നൂറല്ലേ പാട്ട് പാട്.
നൂറല്ലേ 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 നൂറല്ലേ. പാട് പാട്.
ആര് പാടായി?
നൂറല്ലേ നൂറല്ലേ ഞാൻ കാണുന്നു. നൂറല്ലേ. നമ്മുടെ കൂട്ടായ
ഇത്രയുള്ള. ആ നമ്മള് കൂട്ടായ, നമ്മളെല്ലാരും കൂട്ടായെന്ന് പറയാം.
കൂട്ടായ നമ്മുടെ കൂട്ടായ
കൂട്ടാവും. ഉറങ്ങാതിരിക്കുക കൂട്ടായത് പറയാ.
പാട്ടാക്ക്
ഫോട്ടോ നോക്കട്ടത്. അപ്പോൾ ദേ നമ്മളെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളായിട്ടാണ് ഇന്ന് cooking വീഡിയോ ഒന്നും അല്ല കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നത്.
കൂട്ടാരെ അത്.
ചാനലൊന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഇന്ന് നമ്മൾ cooking വീഡിയോ ഒന്നും ഇടുന്നില്ല കേട്ടോ. നമ്മുടെ വീടും പരിസരവും വീട്ടിൻ്റെ മുറ്റത്തുള്ള കായ്ഖനികളൊക്കെ നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചു. അപ്പം ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത് മൽബറിയാണ് കേട്ടോ. ഇത് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ ഭയങ്കര വലിയൊരു മരമായിട്ടാണ് നിൽക്കുന്നത്. വലിയ അത്യാവശ്യം സാധാരണ നമ്മൾ കണ്ടുവരുന്ന മൽബറി മരത്തിനേക്കാളും വലിയ മരമായിട്ടാണ് നിൽക്കുന്നത്. പിന്നെ നമ്മൾ ഈ മൽബറി ഇച്ചിരി വലിപ്പമുള്ള മൽബറിയാണ് കേട്ടോ. പണ്ട് നമ്മൾ കുഞ്ഞു മൽബറി തിന്നിട്ടില്ലേ, അതല്ല കേട്ടോ, ഇത് ഇച്ചിരി വലിയ മൽബറിയാണ്. അപ്പം അത് പെറുക്കി തിന്നുന്ന ബഹളമാണ് കേട്ടോ. രാവിലെ രാവിലെ നമ്മൾ എണീക്കുമ്പോൾ മുറ്റം നിറയെ മൽബറി ആയിരിക്കും, വേറൊന്നുമല്ല. വവ്വാലൊക്കെ വന്ന് കഴിച്ചിട്ടും വവ്വാൽ പിന്നെ കാക്ക കിളികളൊക്കെ കൊത്തി തിന്നത്തില്ലേ പഴുത്തത്. അപ്പം അതെല്ലാം തറയിൽ വീണ് കിടക്കും. അതെല്ലാം മാറ്റും, അല്ലെങ്കിൽ ഇവൻ പെറുക്കി തിന്നുന്നതുകൊണ്ട് എനിക്ക് പേടിയാണ്, കൊടുക്കത്തില്ല. പിന്നെ പറിച്ചിങ്ങനെ കൊടുക്കും കേട്ടോ. തട്ടുമ്പോഴത്തേക്കും വന്ന് തറയിൽ വീഴും, അങ്ങനെ എടുത്ത് കൊടുക്കും. അപ്പോൾ ദേ തറയിൽ വീണേനൊക്കെ ഞാൻ നുള്ളി പെറുക്കി എടുത്ത് കഴുകി അവന് കൊടുക്കുന്നുണ്ട്.
പിന്നെ നമ്മുടെ ഈ വീഡിയോയ്ക്കകത്ത് ഒരു സൂത്രം ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും ഒന്ന് കാണുക, നിങ്ങൾക്കും ഒരു കൗതുകമായിരിക്കും. എൻ്റെ ഒരുപാട് ഫ്രണ്ട്സ് ഞാൻ യൂട്യൂബിൽ വീഡിയോ ഇടാതിരുന്ന ടൈമിൽ ഒരുപാട് പേര് എനിക്ക് പേഴ്സണലി എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്തിപ്പോൾ വീഡിയോ ഇടാത്തത്, നിനക്ക് വീഡിയോ ഇട്ടൂടെ, നിനക്ക് അങ്ങനെ ഇടാൻ ഇപ്പം എന്ത് മടിച്ചിരിക്കുന്നത് എന്നൊക്കെ ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെ ആരെങ്കിലുമൊക്കെ ഉള്ളവരിങ്ങനെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ റീസ്റ്റാർട്ട് ചെയ്യണം. നിങ്ങൾക്ക് അങ്ങനെ ഒരു ചാനൽ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ വീണ്ടും വീഡിയോ ഇട്ട് തുടങ്ങണം കേട്ടോ. ആരും അങ്ങനെ മടിച്ചിരിക്കരുത്. അപ്പോൾ ദേ പഴുത്തൊക്കെ നിൽക്കുന്ന നല്ല രീതിയിൽ പഴുത്ത് നിൽക്കുന്ന മൽബറിയാണ് കേട്ടോ. അപ്പം അതാണ് ഞാൻ പറഞ്ഞു വന്നത്. അപ്പം നമ്മൾ മടിച്ചിരിക്കാതെ നമ്മൾ എന്തിനും മുന്നിട്ടിറങ്ങണം, എന്നാലേ നമുക്ക് ദൈവം ഒരു വഴി കാണിച്ചു തരത്തുള്ളൂ. നമ്മൾ ഇരുന്ന് കഴിഞ്ഞാൽ ഒന്നും നമുക്കാരും കൊണ്ട് തരത്തില്ല. അപ്പം നമ്മൾ അതിനായിട്ട് പ്രയത്നിച്ചാൽ മാത്രമേ നമുക്ക് എവിടെയെങ്കിലുമൊക്കെ എത്താൻ പറ്റത്തുള്ളൂ. അപ്പം ഇങ്ങനെ ഞാൻ എന്തായാലും വിചാരിച്ച് ചുമ്മാ ഇരിക്കുമല്ലേ എന്നപ്പോൾ ദേ ഇത്രത്തോളം നമുക്ക് മൽബറി കിട്ടിയിട്ടുണ്ട് കേട്ടോ. പക്ഷേ എന്തോ കാര്യം, എനിക്ക് ഒരെണ്ണേ തിന്നാൻ കിട്ടിയുള്ളൂ, ബാക്കിയെല്ലാം ഇവരാണ് തിന്നത്. രണ്ടുപേരും കൂടി അങ്ങ് തിന്ന് തീർത്തു. ഒരാൾ ഇന്നലെ ഉമ്മ വന്നപ്പോൾ ഉമ്മയുടെ കൂടെ അങ്ങ് പൊക്കളഞ്ഞു കേട്ടോ. ഇവിടെ അടുത്ത് തന്നെ ഉമ്മായും അനിയത്തിയും മോനും കൂടെയൊക്കെ വന്നപ്പോഴത്തേക്ക് അവരെ കൂടെ അങ്ങ് പൊക്കളഞ്ഞു. അവരെ കണ്ടു കഴിഞ്ഞാൽ അപ്പോഴേ വിളിയും കരച്ചിലും ബഹളമൊക്കെ അങ്ങ് പോകണമെന്നും പറഞ്ഞ് അപ്പം അങ്ങനെ അങ്ങ് പോയി. അപ്പോൾ ഇവർ രണ്ടുപേരും മാത്രമേ ഉള്ളൂ. അവനാണെങ്കിൽ അതിൻ്റെ ആ കമ്പ് മാത്രമായിട്ട് ഇഞ്ഞ് തന്ന്, പഴുത്തതായതുകൊണ്ടാണ് കേട്ടോ, അല്ലെങ്കിൽ പുളിയായിരിക്കും. ഞാൻ പഴുത്തത് മാത്രമേ പറിച്ചോളൂ. അപ്പോൾ രണ്ടുപേരും കാര്യമായിട്ട് പെറുക്കി തിന്നുന്നുണ്ട് കേട്ടോ. കൊള്ളാവോ ചേ? ഇനിയില്ല, തീർന്നു. ഇനിയില്ല, എനിക്കാ തീർന്നു തീർന്നു. ഇനി തരത്തില്ല മമ്മൂന്, ഇനിയില്ല. പേരെന്തോന്നാ? ഉമ്മിക്കൊരെണ്ണം എന്താ? ഇതെന്തുവാണെന്ന് പറയാവോ നിങ്ങൾക്ക്? കണ്ടോണ്ടിരിക്കുന്ന ആർക്കെങ്കിലും ഗസ് ചെയ്യാൻ പറ്റുമോ? ഈ വീഡിയോ കണ്ട് തീരുന്നതിനെ വെച്ച് ഇടണം, കമൻ്റ് ഇടണം. കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഇതൊരു കപ്പയാണെന്ന്. കാരണം ഇത് വലിയൊരു കപ്പ, ഒരു 3-4 വർഷം പഴക്കമുള്ളൊരു കപ്പ മരത്തിൻ്റെ മൂട്ടിൽ നിന്ന് ഇന്നലെ ഞാൻ പുല്ല് പറിച്ചുകൊണ്ട് നിന്നപ്പോഴത്തേക്ക് ചെറുതായിട്ട് ഇങ്ങനെ കപ്പ പോലെ തോന്നി. അപ്പം ഇതിനകത്ത് ഇനി കപ്പയുണ്ടോ, കുറേ വർഷമായിട്ടുള്ളതാണ്. അപ്പം ഞാൻ കപ്പ എന്തായാലും കുഴിച്ച് നോക്കി. അപ്പോൾ കപ്പ ഇതിൻ്റെ മുകളിൽ തന്നെ ഇരുന്നുകൊണ്ട് വലിയ ബലപ്രയോഗമൊന്നും ഇല്ലാതെ തന്നെ കിട്ടി. പക്ഷേ ഞാൻ ഉപയോഗിക്കാൻ എടുത്തില്ല, ഞാൻ തിരിച്ച് അതുപോലെ തന്നെ ഇട്ടു. കാരണം കുറേ വർഷം കൊണ്ട് കിടക്കുന്നതാണല്ലോ. അപ്പോൾ ഇതെങ്ങനെയാ തിന്നാ വല്ല പ്രശ്നമുണ്ടോ എന്നൊന്നും നമുക്കറിയത്തില്ല. അതുകൊണ്ട് ഞാനൊന്നും എടുത്തിട്ടില്ല. ഞാനെല്ലാം തിരിച്ച് അതുപോലെ വെച്ചു. 2 ഫോട്ടോ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് വിശ്വസിക്കാൻ പറ്റും, ഇത്രയും വർഷമായിട്ട് ഇങ്ങനെ കപ്പ മരമായിട്ട് നിൽക്കുമല്ലേ. അപ്പോൾ അതിൽ നിന്ന് ഇങ്ങനെ ഒരു ഷേപ്പിലൊരു കപ്പയെ കിട്ടുമ്പോഴത്തേക്ക് നമ്മൾ എന്തായാലും കൗതുകമായിട്ട് നമുക്ക് തോന്നും. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും തോണ്ടി ഇവിടെ മൊത്തം ഇളക്കി നോക്കിയത് കേട്ടോ. പക്ഷെ കപ്പയുണ്ട്, അതിൻ്റെ അടിയിലോട്ടൊക്കെ ഇഷ്ടംപോലെ കപ്പയുണ്ട്. ഞാനത് എടുക്കാനൊന്നും പോയില്ല, പാറയാണ്. വല്ല പാമ്പോ പഴുതാരയൊക്കെ വന്നു കഴിഞ്ഞാൽ ഞാൻ ഓടും.
പിന്നെ ഇത് ഈ നട്ടേക്കുന്ന എല്ലാം എൻ്റെ കൃഷിയാണ് കേട്ടോ. ഇതിന് ഉണ്ടമുളകെന്നാണ് ഞങ്ങളുടെ ഇവിടെ പറയുന്നത്. നിങ്ങളുടെ അവിടെ എന്തുവായി പറയുന്നത്? നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ കമൻറ്റ് ചെയ്യാനും ആരും മറക്കരുത്.
നമ്മൾ കൂട്ടായേ, അവിടെ കൂട്ടായേ,
നമ്മൾ കൂട്ടായി, നമ്മൾ കൂട്ടായി കള്ള ചെറുക്കനാ.
നമ്മുടെ കൂട്ടായി ഒതുക്കള് നമ്മള് കൂട്ടായി. Tata, bye bye, see you. Bye bye bye, see you.
അപ്പം നെക്സ്റ്റ് ഒരു സൂപ്പർ വീഡിയോ ആയും വരെ ബൈ.